قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ആയത്തുൽ കുർസിയുടെ മഹത്വം എത്രത്തോളമുണ്ട് എന്ന് പലപ്പോഴും പലരും അറിയാതെ പോകുന്നു. ആയത്തുൽ കുർസിയെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറ, രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അമ്പത്തി അഞ്ചാമത്തെ ആയത്താണത്. എല്ലാവരും മനപ്പാഠമാക്കി വെക്കേണ്ടുന്ന ആയത്താണത്. അഅ്ളമു ആയത്തിൻ ഫീ കിതാബില്ലാഹി, അള്ളാഹുവിൻ്റെ ഖുർആനിൽ ഏറ്റവും മഹത്വമേറിയ സൂക്തം ആയത്ത് എന്നാണ് ആയത്തുൽ കുർസി അറിയപ്പെടുന്നത്. ഇതിനൊരുപാട് കാരണങ്ങളുണ്ട്. അള്ളാഹുവിൻ്റെ അതിവിശിഷ്ടങ്ങളായ ഉന്നതമായ ഗുണങ്ങളും വിശേഷണങ്ങളും നാമങ്ങളുമൊക്കെ മനുഷ്യന്റെ മനസ്സിൽ കൃത്യമായി രൂഢമൂലമായി പതിയുന്ന വിധത്തിൽ ആശയങ്ങളെ കൃത്യമായി മനസ്സിൽ നിലനിൽക്കുമാറ് തൗഹീദിന്റെ പാതയിൽ നിന്ന് ഒരിക്കലും വ്യതിചലിച്ചു പോകാതെ, ശിർക്കിന്റെ പടുകുഴിയിൽ വീഴാതെ മനുഷ്യന് വലിയ പ്രൊട്ടക്ഷൻ നൽകുന്ന, സുരക്ഷ നൽകുന്ന മഹനീയമായ ആശയങ്ങളുടെ കേദാരമാണ് ആയത്തുൽ കുർസി എന്ന് നമ്മൾ മനസ്സിലാക്കണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പ്രഭാത പ്രാർത്ഥനയിലും പ്രഭാത ദിക്റുകളിലും പ്രദോഷ ദിക്റുകളിലും അഥവാ അദ്കാറു സബാഹ്, അദ്കാറുൽ മസാ, ഇവ രണ്ടിലും പറയാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് പറഞ്ഞു, ആരെങ്കിലും പ്രദോഷത്തിൽ വൈകുന്നേര സമയത്ത് ആയത്തുൽ കുർസി ആ അദ്കാറുൽ മസാഇന്റെ ആ ഘട്ടത്തിൽ പാരായണം ചെയ്യുകയാണെങ്കിൽ പിശാച്ചിൽ നിന്ന് പ്രഭാതം വരെ അവന് അതൊരു സംരക്ഷണമായിരിക്കും, കാവൽ നൽകപ്പെടുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അതേപോലെ തന്നെ വമൻ ഖാലഹാ ഹീന യുസ്ബിഹ് ഉജീറ മിൻഹാ ഹത്താ യുംസിയ, ആരെങ്കിലും പ്രഭാത സമയത്തിൽ അദ്കാറു സ്വബാഹിന്റെ ഘട്ടത്തിൽ പ്രഭാതത്തിൽ ചൊല്ലേണ്ടുന്ന ദിക്റുകളിൽ ആയത്തുൽ കുർസി ആരെങ്കിലും പാരായണം ചെയ്യുകയാണെങ്കിൽ ഉജീറ മിൻഹാ ഹത്താ യുംസിയ, പ്രദോഷമാകുന്നത് വരെ, വൈകുന്നേരമാകുന്നത് വരെ പൈശാചികമായ ഉപദ്രവങ്ങളിൽ നിന്നവന് കാവൽ നൽകപ്പെടും എന്നുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അപ്പൊ നോക്കൂ നിങ്ങൾ, പ്രഭാത പ്രാർത്ഥനയിൽ ഒരു തവണ, പ്രദോഷ പ്രാർത്ഥനയിൽ ഒരു തവണ. ഇനി അതേപോലെ തന്നെ എല്ലാ ഫർള് നമസ്കാരത്തിന്റെ ശേഷവും നമുക്കത് സുന്നത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയവരാണ്. മൻ ഖറഅ ആയത്തൽ കുർസി ദുബുറ കുല്ലി സ്വലാത്തിൻ മക്തൂബത്തിൻ ലം യംനഉഹു മിൻ ദുഖൂലിൽ ജന്നത്തി ഇല്ലൽ മൗത്ത്. വളരെ കൃത്യമായി അള്ളാഹുവിന്റെ റസൂലിൽ നിന്നുള്ള റിപ്പോർട്ടിൽ കാണാം, ആരെങ്കിലും എല്ലാ ഫർള് നമസ്കാരങ്ങളുടെയും പിറകെ ശേഷം ആയത്തുൽ കുർസി പാരായണം ചെയ്യുകയാണെങ്കിൽ സ്വർഗപ്രവേശനത്തിന് അവന്റെ മുമ്പിൽ തടസ്സമായി മരണമല്ലാതെ മറ്റൊന്നുമില്ല എന്നുകൂടി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള റിപ്പോർട്ടിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഉറങ്ങുന്നതിൻ്റെ മുമ്പ് ഉറങ്ങുന്നതിൻ്റെ മുമ്പ് നമ്മൾ ആയത്തുൽ കുർസി പാരായണം ചെയ്യേണ്ടതുണ്ട്. ഇദാ അവൈത ഇലാ ഫിറാശിക ഫഖറ ആയത്തുൽ കുർസി, നീ ആയത്തുൽ കുർസി പാരായണം ചെയ്യണം നീ നിന്റെ വിരിപ്പിലേക്ക് ചെന്നാൽ. മിൻ അവ്വലിഹാ ഹത്താ തഖ്തിമൽ ആയ, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങി വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അളീം, അങ്ങനെ അതിൻ്റെ അവസാനം വരെ നീ പാരായണം ചെയ്താൽ, അങ്ങനെ നീ പാരായണം ചെയ്യുക എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ നിർദ്ദേശമാണ്. എന്നിട്ട് വഖാല ലി, അള്ളാഹിന്റെ റസൂല് ആ ഉപദേശം എനിക്ക് നൽകിയിട്ട് എന്നോട് ഇപ്രകാരം പറഞ്ഞു, ലൻ യസാല അലൈക മിനല്ലാഹി ഹാഫിളുൻ, അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് നിനക്ക് പ്രത്യേകം ഒരു കാവൽക്കാരനെ ഒരു കാവൽക്കാരൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നിനക്ക് റബ്ബിങ്കൽ നിന്നുള്ള പ്രത്യേകമായ ഹിഫ്ള് ഉണ്ടാകും. വലാ യഖറബക ശൈത്വാനുൻ ഹത്താ തുസ്ബിഹ, പ്രഭാതമാകുന്നത് വരെ പിശാച്ച് നിന്നെ സമീപിക്കുക പോലുമില്ല എന്നുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചേർത്തു പറഞ്ഞു. ഇവിടെ നിങ്ങൾ നോക്കൂ, എട്ട് തവണ മിനിമം എട്ട് തവണ മിനിമം നമ്മൾ ഡെയിലി ആയത്തുൽ കുർസി പാരായണം ചെയ്യൽ പുണ്യമുള്ളതാണ്. അതേതൊക്കെയെന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഒന്ന്, പ്രഭാത പ്രാർത്ഥനയിൽ ഒരു തവണ, പ്രദോഷ പ്രാർത്ഥനയിൽ ഒരു തവണ, അപ്പൊ രണ്ടായി. പിന്നെ അഞ്ച് നേര ഫർള് നമസ്കാരങ്ങളുടെയും ശേഷമാകുമ്പോൾ അഞ്ച് തവണയതായി, അപ്പൊ അഞ്ചും രണ്ടും ഏഴ്. പിന്നെ ഉറങ്ങാൻ കിടക്കുന്ന വേളയിൽ ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. അങ്ങനെ എട്ട് തവണ ദിനേന ആയത്തുൽ കുർസി മാത്രം തന്നെയും പാരായണം ചെയ്യുവാൻ നമ്മൾ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അതിലെ ആശയങ്ങൾ അത്രത്തോളം ഗാംഭീര്യമുള്ളതാണ്, ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു. അതുകൊണ്ട് ഈ ആയത്തുൽ കുർസിയുടെ ആ അർത്ഥവും ആശയവുമൊക്കെ കൃത്യമായി ഗ്രഹിച്ച് അതിലെ ആശയങ്ങൾ കൃത്യമായി നമ്മുടെ മനസ്സിൽ ഉറപ്പിച്ച് തൗഹീദിൽ നിന്നൊരിക്കലും വ്യതിചലിക്കാതെ, ശിർക്കിന്റെ ഒരു ലാഞ്ചന പോലും കണിക പോലും നമ്മുടെ വിശ്വാസത്തിൽ കടന്നു വരാതെ വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ അവയെ നിലനിർത്തുക, പ്രയോഗരംഗത്ത് നമ്മൾ നടപ്പിൽ വരുത്തുക, പരിശീലിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിനോട് എങ്ങനെയാണോ ഇടപെടേണ്ടത് അതേ വിധത്തിൽ ഇടപെടുന്ന സജ്ജനങ്ങളിൽ, അതിലൂടെ അള്ളാഹുവിൻ്റെ തൃപ്തിയും പ്രീതിയും നേടുന്ന ആളുകളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.